അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൂറേ ഹബീബ് എന്ന ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിൽ നിന്ന് പരസ്യമായി പ്രകടമാകുന്ന മതപരമായ അബദ്ധങ്ങൾ പലപ്പോഴും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോഴൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുത്തുമണികളെ ആശ്വസിപ്പിക്കുന്നത് നമ്മുടെ ഈ മജ്ലിസിനെ തകർക്കാൻ വേണ്ടിയാണ്, എനിക്ക് പണം കിട്ടുന്നതിലുള്ള അരിശവും അസൂയയും കൊണ്ടാണ്, അങ്ങനെയൊക്കെ പലതും പറയാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു ലൈവിൽ എന്നെ ശപിക്കുന്നതായ ഒരു വീഡിയോ കാണാനിടയായി.
ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഇപ്പൊ ചെറിയൊരു വിവാദം എനിക്ക് പ്രശ്നമല്ല. ഇപ്പൊ ചെറിയൊരു വിവാദം, സലാത്ത് മുടക്കാൻ നോക്കി ഒരുത്തന്, അത് നടന്നില്ല. പിന്നെ ഫിത്ന ഉണ്ടാക്കാൻ നോക്കി, നടന്നില്ല. കുറേ ഫിത്ന ഉണ്ടാക്കാൻ ഒന്നും നടക്കണില്ല. ഒരു തലയെ കിട്ടിയായിരുന്നു. അള്ളാഹുവിന്റെ ഷർറത്ത് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇപ്പൊ ഓന് ഉംറന്റെ ആൾക്കാർക്ക് ഫിത്ന ഉണ്ടാക്കാൻ ഇറങ്ങിക്കണം, എനിക്ക് പ്രശ്നമില്ല കേട്ടോ, ഞാനത് മെയിൻ ചെയ്യാറില്ല. ഇൻഷാ അല്ലാ ഉംറന്റെ അമീർ ഞാനല്ല, ഉംറന്റെ അമീർ രണ്ടുപേര് മാഷാ അല്ലാ 25 കൊല്ലം 25 വട്ടം ഹജ്ജിന് പോയ അമീർമാരാ. നൂറെ ഹബീബിന്റെ ഒപ്പം ഉംറയ്ക്ക് വന്നവർ ഭാഗ്യമുള്ളവരാ. 25 കൊല്ലം പിന്നെ ഹജ്ജ് ചെയ്തവരും ആയിരക്കണക്കിന് ഉംറ ചെയ്ത ആൾക്കാരാ നൂറെ ഹബീബിന്റെ പിന്നെ അമീറന്മാര്. ഞാൻ എന്തില്ല അവിടെ വരും, അവർക്ക് വേണ്ടി ദ്വാരക്കും. മനസ്സിലായോ? വേറെ പണി നിനക്കില്ല, ഞാൻ ദ്വാരക്കാനാ പോണം, ദ്വാ ചെയ്യാനാണ്. എന്നിട്ട് ഒരുത്തനതാ ഞാൻ മുടി വെച്ചിട്ട് ഉംറ ചെയ്തു എന്ന്. പടച്ചോനെ, ഓനക്ക് ശാപം എവിടെ കൊണ്ടുപോയി വെക്കുക? ആ എന്റെ മുടി കാണിച്ചിട്ട് അള്ളാഹുവേ എനിക്ക് പറയാൻ ഓന്റെ ശരീരം അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. അമീറന്മാര് ഷഫി തങ്ങളെ നിങ്ങൾക്ക് അറിയില്ലേ? ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി, ഞാൻ ഓലെ കൂടെ ഉംറ ചെയ്തിട്ടില്ല. ഞാൻ മത്താഫിൽ പോയി, അവിടെ ആയിരുന്നു. ഏത് മനുഷ്യനും അറിയാം എന്ത് ഹജറുൽ അസ്വദ് എവിടെയെന്ന് ആർക്കും ഏത് കുട്ടികൾക്കും അറിയാം. അപ്പൊ ഫിത്തന ഉണ്ടാക്കുകയാണ്. അള്ളാഹുവേ ഓന്റെ ശരീരത്തോട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ആമീൻ.
ഞാൻ മറുപടി പറഞ്ഞു നിന്നതല്ല, പിന്നെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, ആർക്കും മറുപടി ഇല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഇനിയുണ്ട്, തീർന്നിട്ടില്ല.
ഇൻഷാ അല്ലാഹ് നാളെ 21 കൊല്ലം, 21 കൊല്ലം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. പിന്നെ പറയാനുള്ളത് ഇൻഷാ അല്ലാഹ് ഇന്ന് കോട്ടക്കലാണ്, ഇജാസത്തുണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു ഫിത്നയിൽ പെടരുത് കേട്ടോ. നിങ്ങളോട് പറയാ, എങ്ങനെയൊക്കെ മുടക്കാൻ നടക്കോ അങ്ങനെയൊക്കെ അള്ളാഹുവേ ഫിത്ന അള്ളാഹു നമ്മൾ കേട്ടോ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു ഓനെ പോലത്തെ ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉത്തരം പറയേണ്ടി വരും. ലാ ശക്കഫി, അതിന് യാതൊരു സംശയമില്ല.
ഉത്തരം ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, എല്ലാവരും പറയേണ്ടി വരും. ഈ പറയുന്ന തങ്ങൾ ഉൾപ്പെടെ പലതിനും ഉത്തരം പറയേണ്ടി വരും, ഒരു സംശയവുമില്ല. എന്തായാലും ഈ ശാപമൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കുമെന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ഷെറിൽ നിന്ന് അദ്ദേഹം അള്ളാഹിനോട് കാവല് ചോദിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി എന്തെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടോ?
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹത്തെ ആറ്റക്കോയ എന്നതിനു പകരം വിളിക്കുന്ന ഒരു പേരുണ്ട്. ഇന്നേ വരെ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തെ തങ്ങൾ എന്നല്ലേ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്? മുമ്പ് ഇദ്ദേഹം തങ്ങളല്ല എന്ന ഒരു ചർച്ച വന്നപ്പോൾ എൻ്റെ അന്വേഷണത്തിൻ്റെയും അറിവിൻ്റെയും അടിസ്ഥാനത്തിൽ അദ്ദേഹം തങ്ങളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം തങ്ങളാണ് എന്ന് യൂട്യൂബിൽ വീഡിയോ ചെയ്ത ആളല്ലേ ഞാൻ. എന്നിട്ടും തങ്ങൾ എന്നെ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ എനിക്കതിൽ പ്രശ്നമില്ല, എനിക്കതിലൊരു പേടിയുമില്ല. കാരണം ഞാൻ അള്ളാഹുവിൻ്റെ ദീനാണ് പറഞ്ഞിട്ടുള്ളത്. വ്യക്തിപരമായി തങ്ങളെ ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. ആ തങ്ങൾ വിഗ് വെച്ചുകൊണ്ട് തങ്ങളിപ്പോൾ പറയുന്നത് ഞാൻ ഉംറയ്ക്ക് അവരുടെ കൂടെ പോയിട്ടില്ല എന്നാണ്. എന്തായാലും തങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടി ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടാകുമല്ലോ. എപ്പോഴെങ്കിലും ഈ തലയിൽ വിഗ് വെച്ചതിന് ശേഷം അതിനെക്കുറിച്ചൊന്നും തങ്ങൾ ഒരക്ഷരവും പറയാതെ മുത്തുമണികളോട് പറയുന്നത് ഞാൻ ഫിത്തിനയുണ്ടാക്കുകയാണെന്നാണ്. തങ്ങളെ ദീനിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നത് ഫിത്തിനയല്ല. ഇനി അത് ഫിത്തിനയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ, അതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ ശപിച്ചാൽ അതെനിക്ക് പ്രശ്നവുമല്ല. ഇനി നാളെ എങ്ങാനും അല്ലെങ്കിൽ ഒരു 2-ഓ 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ, ഞാൻ മരിച്ചു പോയാൽ മുത്തുമണികൾ അതും ആഘോഷിക്കും, തങ്ങളുടെ കുരുത്തക്കേടാണെന്ന് പറയും. അത് കുരുത്തക്കേട് കൊണ്ടൊന്നുമല്ല, റബ്ബിൻ്റെ ഖളാവ് കൊണ്ട് ചിലപ്പോൾ സംഭവിച്ചേക്കാം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എന്തായാലും തങ്ങളെ നിങ്ങളുടെ ആ ശാപപ്രാർത്ഥന എനിക്ക് ഏൽക്കില്ല എന്ന് 100% ദീനിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പരസ്യമായി പ്രകടമാകുന്ന തെറ്റുകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. അതിലെൻ്റെ നിയ്യത്ത് ജനങ്ങളുടെ ഈമാൻ വഴിതെറ്റിപ്പോകരുത് എന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന തെറ്റുകളെ നിങ്ങൾ സ്വയം ന്യായീകരിച്ചുകൊണ്ട് അനുയായികളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഈ പണിയൊക്കെ എടുക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന എന്തെല്ലാം എന്തെല്ലാം അബദ്ധങ്ങൾ, അത് നിങ്ങളുടെ നാവിലൂടെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെയും പുറത്തു വരുന്നതാണ്. അതല്ലാതെ കേവലം ഒരാരോപണമായി ഉന്നയിക്കുന്നതല്ല. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഒരാൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ യത്തീം മക്കൾക്ക് വേണ്ടിയിട്ട് വലിയ ഒരു സംഖ്യ കൊടുത്തു. ഇദ്ദേഹം ആ സമ്പത്തി, ആ പണം എന്താ ചെയ്തത്? അദ്ദേഹം പറയട്ടെ.
കഴിഞ്ഞ വെള്ളിയാഴ്ച, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച ഒരാളിന്റെ അടുത്ത് കൊണ്ടുവന്ന് വന്നിട്ട് എന്റെ വലിയൊരു സംഖ്യ ഏൽപ്പിച്ചു.
ഒരു സംഖ്യ ഏൽപ്പിച്ചു എന്റെ കയ്യിൽ ഒരാൾ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പൈസ തങ്ങളിപ്പ എത്തി മക്കൾക്ക് കൊടുക്കണം, ഈ പണം നിങ്ങൾ എത്തി മക്കൾക്ക് കൊടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്റെ കയ്യിൽ തരില്ല, ഞാൻ ഒരുപാട് ബാധ്യതയുള്ളൊരു മനുഷ്യനാണ്, എത്തി മക്കളും അത് ഒരുപാട് ബാധ്യത ഉണ്ട്, അതുകൊണ്ട് നിങ്ങളത് വേറെ ആളുകൾ അല്ല തങ്ങൾക്ക് ഇത് വിൽക്കാത്തൊരു സ്ഥലം വിറ്റിട്ട് കിട്ടിയതാണ്, നല്ലൊരു സംഖ്യയാണ്, ഏകദേശം നല്ലൊരു സംഖ്യ. അങ്ങനെ ഞാൻ എന്താക്കി, നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ എന്റെ തന്നോളി പറഞ്ഞു. അങ്ങനെ തന്നു.
അങ്ങനെ തങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ആ വലിയ ഒരു സംഖ്യ അദ്ദേഹം യത്തീം മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി തങ്ങളെ ഏൽപ്പിച്ചു. എന്താ തങ്ങൾ ചെയ്യേണ്ടത്? എന്താ ദീനിൻ്റെ നിയമം? കൂട്ടത്തിൽ പണ്ഡിതന്മാരിയ്ക്കുന്നുണ്ടല്ലോ, സ്വന്തം അനിയൻ പോലും ഒരു ഫൈസിയും പണ്ഡിതനുമാണല്ലോ. അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാനീ പറയുന്നത് തെറ്റാണോ എന്ന്. ഞാൻ ഈ വിഷയം സംസാരിക്കുന്നതിനു മുമ്പ് ഒന്നുകൂടി ഉറപ്പുവരുത്താൻ കേരളത്തിലെ വലിയ ഒരു അറിയപ്പെട്ട പണ്ഡിതനെ ഒരു 5 മിനിറ്റ് മുമ്പ് ഞാൻ ഫോൺ ചെയ്ത് അതിൻ്റെ മസ്അല ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഫോൺ ചെയ്ത റെക്കോർഡ് എൻ്റെ ഫോണിൽ ഇപ്പോഴുമുണ്ട്. ആവശ്യമാണെങ്കിൽ ഞാൻ പുറത്തുവിടുകയും ചെയ്യാം. എന്താണതിൻ്റെ മസ്അല? യത്തീം മക്കൾക്ക് കൊടുക്കാൻ എന്ന് പറഞ്ഞ് ആരെങ്കിലും പണമേൽപ്പിച്ചാൽ അത് യത്തീം മക്കൾക്ക് കൊടുക്കണം, യത്തീം മക്കളുടെ രക്ഷിതാക്കളെ ഏൽപ്പിക്കണം, അത് നിർബന്ധമാണ്. തങ്ങൾ ചെയ്ത പണി എന്താണെന്നറിയോ?
ഞാനതൊരു ജ്വല്ലറി കൊണ്ടുപോയിട്ട് ചോദിച്ചു, എത്ര ഉറുപ്പ്യ കിട്ടും ഒരു മാസം? അപ്പൊ എത്ര ഉറുപ്പ്യ കിട്ടും പറഞ്ഞു. അപ്പൊ
തനിച്ച ഹറാം, പച്ചയായ ഹറാം. ഞാനിത് വെറുതെ പറയുന്നതാണെങ്കിൽ തങ്ങളെ കൂടെയുള്ള പണ്ഡിതന്മാരുണ്ടല്ലോ, അവരോട് ചോദിച്ചോളൂ. ജ്വല്ലറിയിൽ പോയിട്ട് ഈ പണം കൊടുത്തിട്ട് തങ്ങൾ അവരോട് ചോദിക്കാണ് എത്ര രൂപ കിട്ടുമെന്ന്. ഷെയർ ബിസിനസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരാളുടെ കച്ചവടത്തിൽ നമുക്ക് മുതലിറക്കിക്കൊണ്ട് ഷെയർ ചേരാം. മാസം ഇത്ര രൂപ തരുമെന്നോ അല്ലെങ്കിൽ ഇത്ര രൂപ തരണമെന്നോ എത്ര രൂപ തരുമെന്നോ ചോദിച്ചുകൊണ്ട് പണം ബിസിനസ്സിൽ ഇറക്കാൻ പാടില്ല. അത് പലിശയാണ്, അത് ഹറാമാണ്. ഇന്ന് പല ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്. 1 ലക്ഷത്തിനു മാസം 3000 രൂപ ലാഭം. കൃത്യമായൊരു കണക്ക് പറഞ്ഞുകൊണ്ട് ബിസിനസ്സിൽ പണം ഇറക്കാൻ പറ്റുമോ? ബിസിനസ്സാണ്, ചിലപ്പോൾ ലാഭമുണ്ടാകാം, നഷ്ടമുണ്ടാകാം. ചിലപ്പോൾ ഒരു മാസം 6000 രൂപ ലാഭവിഹിതമുണ്ടായേക്കാം, ചിലപ്പോൾ ഒരു മാസം അത് 1000 ആയേക്കാം, ചിലപ്പോൾ നഷ്ടമായേക്കാം. അതൊക്കെ സഹിക്കണം ബിസിനസ്സിൽ പണമിറക്കുന്ന ആൾ, ഷെയർ കൂടുന്ന ആൾ. അതല്ലാതെ ജ്വല്ലറിയിൽ പോയിട്ട് മാസം എത്ര രൂപ തരുമെന്ന് ചോദിച്ച് ഇത്ര രൂപ തരാമെന്ന് പറയുമ്പോഴേക്കും ആ പണം അവിടെ കൊണ്ടുപോയി ഇറക്കുന്നത് പച്ചയായ ഹറാമാണ്.
ഇത് ജനങ്ങളോട് പറയണ്ടേ? യത്തീം മക്കൾക്ക് വേണ്ടി നിങ്ങളെ വിശ്വസിച്ച് ആളുകൾ ഏൽപ്പിച്ച പണം നിങ്ങൾ കൊണ്ടുപോയി ഹറാമ് ചെയ്യുകയാണ്. ആ ഹറാമിൽ നിന്ന് കിട്ടുന്ന പണം അത് ലാഭം എന്ന് പേരിട്ടിട്ട് യത്തീം മക്കളെ തീറ്റിപ്പിക്കുകയാണ്. ഇത് ഗുരുതരമല്ലേ തങ്ങളെ? ഇത് തെറ്റല്ലേ തങ്ങളെ? ഇത് നിങ്ങൾ പരസ്യമായി പറഞ്ഞതുകൊണ്ടല്ലേ പരസ്യമായി അതിനെ എതിർക്കേണ്ടി വരുന്നത്? അതിൻ്റെ പേരിലാണോ നിങ്ങൾ എന്നെ ശപിക്കുന്നത്? ശപിച്ചോളൂ, പ്രാഗിക്കോളൂ. ആഖിറത്തിൽ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും വിവരമുള്ളവരുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്, ഞാൻ ഈ പറഞ്ഞ മസ്അല തെറ്റാണോ എന്ന്. എന്നിട്ട് നിങ്ങൾ കുറച്ച് മുത്തുമണികളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് വിമർശനങ്ങൾ വരുമ്പോൾ ആ വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ മറുപടി പറയാനില്ലാതാകുമ്പോൾ ഇത്തരത്തിലുള്ള ശാപവും ദുആവും ഇതൊക്കെ ഒരു ആത്മീയ നേതാവിന് ചേർന്നതാണോ? ഒരു മുസ്ലിം ശപിക്കാൻ പാടുണ്ടോ? ഒരു മുസ്ലിം വേറൊരാൾക്കെതിരെ ദുആ ചെയ്യാൻ പാടുണ്ടോ? ആഖിറമെന്ന് പറഞ്ഞാൽ, പരലോകമെന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയാണോ? കഷ്ടമാണ് തങ്ങളെ. നന്നായിട്ടൊന്ന് ആലോചിക്ക്. ഞാനീ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് നന്നായിട്ടൊന്ന് അന്വേഷിക്ക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.